ടെലിവിഷൻ ചാനലുകൾ മാറി വന്നിട്ടും പിന്നീട് ഹിറ്റ് പരമ്പരകളായ ജനപ്രിയ ടി വി പരമ്പരകൾ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷന് വേണ്ടി ഇനേബിൾ ചെയ്യുക. ente manasaputhri രണ്ടായിരത്തി ഏഴിൽ ബൈജു ദേവരാജന്റെ സംവിധാനത്തിൽ ഏഷ്യാനെറ്റിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി ഏഴ് മണിക്ക് സംപ്രേഷണം ചെയ്ത പരമ്പരയായിരുന്നു ente manasaputhri. Sreekala Sasidharan, archana suseelan, ബീന ആന്റണി, സോന നായർ, നമിത പ്രമോദ്, Rajeev Parameshwar എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ente manasaputhri ആദ്യം സംപ്രേഷണം ചെയ്തത് സൂര്യ ടി വിയിലായിരുന്നു. സൂര്യ ടി വിയിൽ punarjanmam എന്ന പേരിൽ തൊണ്ണൂറ്റിയഞ്ച് എപ്പിസോഡുകൾ സംപ്രേഷണം ചെയ്ത് പരമ്പര പെട്ടെന്ന് അവസാനിപ്പിച്ചു. സാന്ദ്രാസ് കമ്മ്യൂണിക്കേഷനാണ് പരമ്പരയുടെ പ്രൊഡക്ഷൻ കമ്പനി. ഏഷ്യാനെറ്റിൽ എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് എപ്പിസോഡുകൾ സംപ്രേഷണം ചെയ്ത പരമ്പര വൻ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിയൊന്നിന് പരമ്പര അവസാനിപ്പിച്ചു. വൃന്ദാവനം ഏഷ്യാനെറ്റിൽ എൺപത്തിയെട്ട് എപ്പിസോഡുകൾ സംപ്രേഷണം ചെയ്ത ജനപ്രിയ പരമ്പരയാണ് വൃന്ദാവനം. റസ്ന, ഷെമി മാർട്ടിൻ, ശ്രീകുട്ടി, താര കല്യാൺ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഏഷ്യാനെറ്റ് ഈ പരമ്പര പെട്ടെന്ന് അവസാനിപ്പിച്ച് സൂര്യ ടി വിയിൽ നന്ദനം എന്ന പേരിൽ പരമ്പര സംപ്രേഷണം ആരംഭിക്കുകയായിരുന്നു. സൂര്യ ടി വിയിൽ ഈ പരമ്പര ഹിറ്റ് പരമ്പരയായിരുന്നു. chintha vishtayaya seetha രണ്ടായിരത്തി പതിനാറ് ഏഷ്യാനെറ്റിൽ ആരംഭിച്ച പരമ്പരയാണ് chintha vishtayaya seetha. സ്വാസിക വിജയ്, ബിപിൻ, ഷാനവാസ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച ജനപ്രിയ പരമ്പരയായിരുന്നു chintha vishtayaya seetha. ആദ്യ സീസണിൽ നൂറ്റി ഇരുപത്തിയാറ് എപ്പിസോഡുകളോടെ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തെട്ടിന് പരമ്പര അവസാനിച്ചു. സീത എന്ന പേരിൽ രണ്ടാം സീസൺ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപതിന് ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ആരംഭിക്കുകയും ചെയ്തു. മലയാളം ടെലിവിഷൻ ഇൻഡസ്ട്രിയിൽ ആദ്യമായാണ് സീത ഇന്ദ്രൻ വിവാഹം ഒരു എപ്പിസോഡിൻ്റെ തത്സമയ ഷൂട്ട് സംപ്രേഷണം ചെയ്യുന്നത്. മലയാളം ടെലിവിഷനിലെ ഏറ്റവും മികച്ച റേറ്റിംഗുള്ള സീരിയലുകളിൽ ഒന്നായിരുന്നു സീത. പ്രധാന ജോഡികളായ സ്വാസികയും ഷാനവാസും അവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കാരണം ഒരു വലിയ ആരാധക വൃന്ദത്തെ സമ്പാദിച്ചു. പരമ്പരയുടെ രണ്ടാമത്തെ സീസൺ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പതിനാറിന് സംപ്രേഷണം അവസാനിപ്പിച്ചു. എന്നാൽ അതിൻ്റെ ജനപ്രീതി കാരണം ടീം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തെട്ട് മുതൽ ഫ്ലവേഴ്സ് ടി വിയിൽ സീതപ്പെണ്ണ് എന്ന പേരിൽ ഷോ മൂന്നാം സീസൺ ആരംഭിക്കുകയും നൂറ്റിമൂന്ന് എപ്പിസോഡുകളോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതുപോലുള്ള സീരിയൽ സിനിമാ വിശേഷങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.